നേരത്തെ നമ്മുടെയൊക്കെ കുട്ടിക്കാലം പ്ലേ ബേസ്ഡ് ആയിരുന്നു, കളിച്ചോടുള്ള കുട്ടിക്കാലമായിരുന്നു. എന്നാൽ ഇന്നത്തെ കുട്ടിക്കാലമൊക്കെ മാറി. ഇന്ന് ഫോൺ ബേസ്ഡ് ചൈൽഡ്ഹുഡാണ്. നിങ്ങൾ പണ്ട് കുട്ടികളെ ബഹളം വെച്ച് കളിക്കാൻ വിടും. ഇന്ന് കുട്ടികളെ ബഹളം വെച്ച് കളിക്കാൻ വിടില്ല. പകരം ഓൻ്റെ കയ്യിൽ സ്മാർട്ട് ഫോൺ കൊടുക്കും, നീ എവിടെയെങ്കിലും പോയി എന്നെ കളിക്കുവാനോ. ഇതാണ് ഫോൺ ബേസ്ഡ് ചൈൽഡ്ഹുഡിലേക്ക് കേരളത്തിലെ രക്ഷിതാക്കൾ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ മാറി. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കുട്ടികളെ പുറത്തു വിടുക, അങ്ങോട്ട് പോണ്ട ഇങ്ങോട്ട് പോണ്ട. ചുറ്റുപാടുകളെ കുറിച്ച് രക്ഷിതാക്കൾക്കുള്ള ഗൗരവമായ ചിന്ത എന്തേ വെർച്വൽ ലോകത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? ഈ കുട്ടി മൊബൈൽ കൊണ്ട് അങ്ങോട്ടാ പോകുന്നത് ചിന്തിച്ചില്ല. ഏതൊക്കെ തരത്തിലുള്ള ഗെയിമാണ് മൊബൈലിനകത്തുള്ളത്? ഈ സംവിധാനം ആകെ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഈ സംവിധാനത്തെ ടെക്നോളജിയോട് പൂർണ്ണമായും പുറന്തേ നിൽക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കാൻ പറ്റില്ല. ടെക്നോളജി വേണം ടു സം എക്സ്റ്റെന്റ്, എത്ര വരെ പോകാം. അവിടെയാണ് രക്ഷിതാക്കളും ടീച്ചർമാരും ശ്രദ്ധിക്കേണ്ട കാര്യം. നല്ലതുപോലെ രക്ഷിതാക്കളും ടീച്ചർമാരും കുട്ടികളെ ടെക് ഫ്രണ്ട്ലി ആക്കി വളർത്തണം. അതിനകത്തൊരു ലിമിറ്റേഷൻ വേണം. ഇതിപ്പോ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്വീഡനിലൊക്കെ ബാക്ക് ടു പേപ്പറാണ്, back to pencil, back to paper. കടലാസിലേക്കും പെൻസിലിലേക്കും വികസിത രാജ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. കാരണം എന്താ? കുട്ടികൾക്ക് അക്ഷരപരിചയം കുറയാ. ഈ ടെക്നോളജി കളിച്ച് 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 നിങ്ങളുടെ മൊബൈൽ ഫോണിൽ എങ്ങനെയാണ് മെസ്സേജ് അയക്കുക? മൊബൈൽ ഫോണിൽ മെസ്സേജ് അയക്കുമ്പോൾ എല്ലാം ഷോർട്ടാണ്. GUD good, MRNG morning, തീർന്നു. അതെല്ലാം അക്ഷരം എഴുതണ്ടോ? അത് എഴുതിയ മാർക്ക് കിട്ടൂല. ആൽഫബറ്റ്സിൽ കൃത്യമായി അക്ഷരതെറ്റില്ലാതെ കുട്ടികളെ എഴുതാൻ പ്രാപ്തമാക്കണമെങ്കിൽ GOOD good, MORNING morning, അങ്ങനെ എഴുതിയാലേ മാർക്ക് കിട്ടും. നമ്മളെല്ലാം ഷോർട്ടാക്കി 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 ഗുഡ് മോർണിംഗ് ഷോർട്ട് ഹാൻഡിലേക്ക് പോകണം. അങ്ങനെ വരുമ്പോൾ അത് കുട്ടികളുടെ അക്കപരിചയത്തെയും അക്ഷരപരിചയത്തെയും ബാധിക്കുന്നുണ്ട്. അക്കപരിചയമുള്ള അക്ഷരപരിചയമുള്ള തലമുറയാണ് വളർന്നു വരേണ്ടത്. ഒപ്പം അവരെ കൃത്യമായ രീതിയിൽ വായിക്കാനും പഠിപ്പിക്കണം. വായിക്കൽ മാത്രമല്ല, കളിക്കാനും പുറത്തേക്ക് വിടണം. കളിക്കാനും കളിച്ചും പഠിച്ചും പുതിയ തലമുറ വളരണം. ആ നിലയിലേക്ക് കളിച്ചും പഠിച്ചും പുതുതലമുറ വളർന്നു വരണം എന്നാണ് സൂചിപ്പിക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം പ്രസംഗിക്കാൻ കുറെ ആളുണ്ട്. ഞാനാണെങ്കിൽ ഒരു മണിക്കൂർ വൈകാനുള്ള കാരണം കനത്ത മഴയാണ്. തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് ബ്ലോക്കിലെ പല റൂഫ് ടോപ്പും പാറിപ്പോയി. അപ്പൊ സ്വാഭാവികമായി MLA പോയി മഴ വിളിക്കും. ഞങ്ങൾ ആ സ്ഥലം പോയി കണ്ട് അതിനാവശ്യമായ എന്തൊക്കെ ക്രമീകരണം വരുത്താൻ സാധിക്കുമോ ആ ക്രമീകരണം വരുത്തി വന്നതുകൊണ്ടാണ് ലേറ്റായത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സ് പറയും, ചങ്ങായി ഒരു മണിക്കൂർ വൈകി ഒരേ ചെയ്തിട്ട് പ്രസംഗിക്കുകയും ചെയ്യാം.
നിങ്ങളുടെ മനസ്സിലെ കാര്യം പറയുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങളൊന്ന് ചിരി വരുന്നത്. നിങ്ങളുടെ ഉള്ളിലിരിപ്പ് പറയുമ്പോൾ നിങ്ങൾക്കറിയാതെ ചിരി വരും. ഞാൻ സൈക്കോളജി പഠിച്ച ആളാണ്. എൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് സൈക്കോളജി. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് കൃത്യമായിട്ട് എനിക്ക് വായിക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട്, ഈ കോരി പെയ്യുന്ന മഴയത്ത് എന്തിനാണ് ഇങ്ങനെ പ്രസംഗം? അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ ഇവിടെ ഇരിക്കാൻ കാരണം? നിങ്ങൾ മക്കൾ സ്കൂളായതുകൊണ്ടാണ്. നിങ്ങളുടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ മക്കൾ സ്കൂളിലും ആയതുകൊണ്ടും നിങ്ങൾക്ക് സ്കൂളിനോട് താല്പര്യമുള്ളതാണ്. സ്കൂളിനോട് താല്പര്യവും നിങ്ങളുടെ മക്കൾ സ്കൂളായതുകൊണ്ട് നിങ്ങൾ വന്നാൽ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെ പാലിക്കേണ്ട മര്യാദ പ്രസംഗം ചുരുക്കലാണ്. അപ്പൊ പ്രസംഗം ചുരുക്കുകയാണ്. ഈ സ്ഥാപനത്തോട് നിങ്ങൾ ആത്മാർത്ഥമായി സഹകരിക്കണം. ഇത് നിങ്ങളുടെ മക്കളുടെ സ്ഥാപനമാണ്. ഇതിന്റെ ഓരോ ഉയർച്ചയിലും നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പിന്തുണ കൊടുക്കാൻ സാധിക്കുമോ ആ നിലയിലൊക്കെ പിന്തുണ കൊടുക്കാൻ മുന്നോട്ട് വരണം. വിദ്യാഭ്യാസ മേഖലയിലെ കാതലായ മാറ്റങ്ങൾ അതിനെ നിങ്ങൾ ഉൾക്കൊള്ളണം. വിദ്യാഭ്യാസ മേഖല മാറ്റം എന്ന് പറയുമ്പോൾ സൂംബ ഡാൻസ് വരികയാണ്. അതെന്തിനാ? കുട്ടിയുടെ ഉള്ളിലെ മാനസിക പിരിമുറുക്കം മാറ്റാൻ വേണ്ടിയാണ്. ഏതൊക്കെ തരത്തിലുണ്ടോ അതിനൊക്കെ പിന്തുണക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. വിദ്യാഭ്യാസ മേഖലക്കകത്ത് സമയക്രമീകരണം വേണമെന്ന് പക്ഷക്കാരനാണ് ഞാൻ. ഇങ്ങനെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പഠിപ്പിക്കേണ്ടത് കുറച്ചുകൂടി നേരത്തെ ആക്കുക. വിദ്യാഭ്യാസ മേഖല ലോകത്താകെ മാറുകയാണ്. ലോകത്താകെ മാറ്റം ഉണ്ടാകുമ്പം ആ മാറ്റത്തിന്റെ കൂടെ നമ്മളും കക്ഷി ചേരണം. ഇവിടെ എന്തെങ്കിലും തുടങ്ങി അപ്പൊ കുഴപ്പം തുടങ്ങും. നമ്മളങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനമോ പുരോഗമനപരമായ എന്തെങ്കിലും ആശയമോ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ കലാപരി കുഴപ്പം തുടങ്ങും. അപ്പൊ ഞാൻ ഈ ഭാഗം പറയുന്നുണ്ട്, ഷീത്ത് എല്ലാം മതിയാക്കി വന്ന അവൻ വീണ്ടും പിടിക്കാൻ തുടങ്ങിയത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഷീറ്റിന്റെ പ്രശ്നമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ പ്രോഗ്രസീവായ ഏതെങ്കിലും മാറ്റത്തിന് തുടക്കം കുറിച്ചാൽ ആര് ശ്രമിച്ചാലും അപ്പ കലാപം ഉണ്ടാക്കുക. നിങ്ങൾ കാണണം, ലോകത്തെ പലരും എത്ര മണി വരെയാ. ഇപ്പൊ ഗൾഫ് രാഷ്ട്രങ്ങൾ എത്ര മണിക്ക് ക്ലാസ് തുടങ്ങുന്നത്? നിങ്ങൾ പലരും ഗൾഫിലൊക്കെ പഠിച്ച ആൾക്കാർ ആളുണ്ടാവുമല്ലോ. 8 മണിക്കാണ് ക്ലാസ് തുടങ്ങും. ഇവിടെ 8 മണിക്കാക്കാൻ പറ്റുമോ? അപ്പൊ തുടങ്ങും കുഴപ്പം. 8 മണിക്ക് എന്തിനാ ക്ലാസ്? നേരത്തെ തന്നെ കുട്ടികൾ പഠനത്തിലേക്ക് വരണം. ഞാൻ കോളേജിലെ വിദ്യാഭ്യാസം തന്നെ മാറണമെന്നുള്ള പക്ഷക്കാരനാണ്. കോളേജിലൊന്നും വൈകുന്നേരം പഠിപ്പിക്കണ്ട.